കാവശ്ശേരി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം കഴനി ചുങ്കത്ത് സ്വന്തം സ്ഥലത്ത് നിർമ്മിച്ച ഓഫീസ് കെട്ടിടം തുറന്നു.
കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. P P Sumod M L A അധ്യക്ഷനായി.
രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച ഒരു സഹകരണ പ്രസ്ഥാനം ഇരുപത് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും നല്ല ഒരു കെട്ടിടം സ്വന്തമായി നിർമ്മിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. പല സ്ഥലത്തും പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷമായിട്ടും സ്വന്തമായിട്ട് സഹകരണ ഓഫീസില്ലാത്ത സഹകരണ സ്ഥാപനങ്ങൾ. അവിടെയാണ് ഈ മികച്ച നേട്ടം ഈ സ- ഈ സംഘത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യം. കക്ഷി രാഷ്ട്രീയം, ജാതിമത ചിന്താഗതിക്കെല്ലാം അതീതമായിക്കൊണ്ട് എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന് മഹനീയമായ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ആ നേട്ടങ്ങളെല്ലാം നമുക്കിപ്പോൾ ഗുണമാണോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ നേടിയ നേട്ടങ്ങളെല്ലാം നമുക്ക് ദോഷമാവുന്നോ എന്നുള്ള സംശയം ഉയരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
S S L C, plus two, L S S വിജയികളെ K D Prasannan M L A അനുമോദിച്ചു. മീറ്റിംഗ് ഹാൾ വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി എ സെമീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന റിസ്ക് ഫണ്ട് ബോർഡ് അംഗം വി പൊന്നുക്കുട്ടൻ, സഹകരണ സംഘം assistant registrar P D Anilkumar, block panchayat അംഗം എസ് ജയകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ടി വേലായുധൻ, ഗിരിജ പ്രേം പ്രകാശ്, കഴനി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി മാധവൻകുട്ടി, സംസ്ഥാന labour fed director K Rajneesh, Padur urban society president P Kesavadas, Alathur പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന bank director P C Pramod, V Kunhiraman എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് കെ മുഹമ്മദ് അലി സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു.